നമ്മുടെ ജീവിതത്തിൽ ചില സമയങ്ങളിൽ നമ്മൾ ചിന്തിക്കാത്ത ചില കാര്യങ്ങൾ നടക്കാറുണ്ടല്ലേ? ആ സമയത്ത് നമ്മളത് ദൈവത്തിന്റെ ഒരു വികൃതിയാണെന്ന് പറഞ്ഞ് അതിനെ വിശേഷിപ്പിക്കാറുണ്ടല്ലേ? സത്യം പറഞ്ഞാൽ ഇന്നലെ അത്തരത്തിലുള്ള ഒരു ദൈവത്തിന്റെ വികൃതി നടന്നിരിക്കുകയാണ്. എത്രത്തോളം ആളുകൾ അതറിഞ്ഞു എന്നെനിക്കറിയത്തില്ല. വാർത്തകളും മറ്റുമെല്ലാം തന്നെ ഇത് വളരെ വലിയ രീതിയിൽ ചർച്ചയാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്നലെ വന്ന വാർത്തയുടെ താഴെ ഭാഗത്ത് വന്ന കമന്റുകളെല്ലാം തന്നെ ശരിക്കും പറഞ്ഞാൽ ദൈവം ഉണ്ടോ എന്ന രീതിയിലായിരുന്നു അല്ലേ? ആളുകളുടെ എല്ലാവരും എഴുതിവിട്ടുണ്ടായിരുന്നത് ശരിക്കും പറഞ്ഞാൽ ദൈവം ഉണ്ടോ എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഓരോ വ്യക്തികളും ക്വസ്റ്റ്യനായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. എന്താണ് സംഭവിച്ചത്? നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. ഒട്ടുമിക്ക ആളുകളും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാകും, jensan എന്ന് പറയുന്ന ഒരു യുവാവ് ഒരു ബസ് ആക്സിഡന്റുമായി സംബന്ധിച്ച് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടാകും, നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിൽ എത്രയോ അധികം ആളുകൾ ആക്സിഡന്റുമായി സംബന്ധിച്ച് മരണപ്പെടുന്നുണ്ട്, എന്തുകൊണ്ട് ജെൻസനെ മാത്രം ഇത്ര ചർച്ച ചെയ്യപ്പെടുന്നു എന്ന് ഒട്ടുമിക്ക ആളുകളും ആലോചിക്കുന്നുണ്ടാകും. അപ്പോൾ ഈ jensan ആരാണ് എന്ന് അറിയുന്നതിന് മുൻപായിട്ട് shruthi എന്ന് പറയുന്ന പെൺകുട്ടിയെ കുറിച്ച് നിങ്ങൾ അറിയണം. എന്നാൽ മാത്രമേ കാര്യങ്ങൾക്കൊരു വ്യക്തത വരികയുള്ളൂ. ഈ shruthi എന്ന് പറയുന്ന പെൺകുട്ടി ഒരു വയനാട്ടുകാരിയാണ്. സത്യം പറഞ്ഞ ശ്രുതിയും ഈ ജെൻസനും തമ്മിൽ പ്രണയത്തിലാണ്. 10 വർഷത്തെ പ്രണയമാണ് അവർ തമ്മിലുള്ളത്. ഒരു ഇന്റർകാസ്റ്റ് പ്രണയമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഫാമിലിക്കൊന്നും തന്നെ ഇത് അത്ര വലിയ ഇഷ്ടമല്ലായിരുന്നു. പിന്നീട് അങ്ങോട്ട് അവരുടെ ഇഷ്ടങ്ങൾ നടത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ ആ കാര്യത്തിന് തയ്യാറായി എന്നുള്ളതാണ്. അങ്ങനെ അവരുടെ എൻഗേജ്മെന്റും കാര്യങ്ങളൊക്കെ കുറച്ച് മുൻപ്, ഒരു മാസം 2 മാസം മുൻപൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളാണ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. ഏതായാലും അവർ വളരെ വലിയ രീതിയിൽ സന്തോഷത്തോടെ വരികയായിരുന്നു. അതിനിടയിലാണ് വയനാട്ടിൽ ആ ഒരു ഉരുൾപൊട്ടലുണ്ടായത് അല്ലേ? നമ്മളെല്ലാവരും ഏറെ ചർച്ച ചെയ്തിരുന്നൊരു വിഷയമായിരുന്നു അത്. കുറേയധികം നാശനഷ്ടങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഉരുൾപൊട്ടലുമായി സംബന്ധിച്ച് shruthi എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും കുടുംബവും എല്ലാം തന്നെ നഷ്ടപ്പെടുകയാണ്. പിന്നീട് shruthi അങ്ങോട്ട് ഒറ്റയ്ക്കായി എന്നുള്ളതാണ്. പക്ഷെ എന്നാൽ ഈ jensan എന്ത് ചെയ്തു? ശ്രുതിയെ അവിടെ ഒറ്റക്കാവാൻ അനുവദിച്ചില്ല എന്നുള്ളതാണ്. ഈ jensan എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ശ്രുതിയുടെ എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് ഏറ്റെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ? അവരുടെ മാരേജും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ശ്രുതിയെ jensan എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ജീവന തുല്യം സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. വേണ്ട കാര്യങ്ങൾക്കെല്ലാം തന്നെ ശ്രുതിയുടെ കൂടെ jensan ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം ഈ ശ്രുതിയും ജെൻസനും കൂടെ അവരുടെ വാനിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഒരു ബസ് അപകടം ഉണ്ടായിട്ട് ഈ പറയപ്പെടുന്ന, അതായത് ഈ ശ്രുതിയുടെ കാമുകൻ എന്ന് പറയപ്പെടുന്ന jensan അവിടെ വെച്ച് മരണപ്പെടുകയാണ് ചെയ്തത് അല്ലേ? ആ സമയത്ത് ശ്രുതിക്ക് വളരെ വലിയ രീതിയിലുള്ള പരിക്കുകളും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? പിന്നീട് അവിടെ വെച്ച് നടന്ന കാര്യങ്ങൾ വളരെ ഞെട്ടിക്കുന്നതായിരുന്നു. വളരെ വേദനാജനകമായിട്ടാണ് ഓരോ ആളുകളും അത് കണ്ടു തീർത്തത് അല്ലേ? നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ആശുപത്രിയിൽ വെച്ചിട്ടാണ് ഈ shruthi എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഈ ജെൻസനെ കാണുന്നത്. നമുക്ക് ഏതായാലും ആ രംഗങ്ങൾ, ആ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ആ രംഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
വല്ലാത്തൊരു അവസ്ഥ തന്നെയാണല്ലേ ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ചില കാര്യങ്ങൾ നമ്മൾ നമ്മുടെ മനസ്സിൽ പോലും കരുതാത്ത ചില കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മൾ ചിന്തിച്ചു പോകും അത് ദൈവത്തിന്റെ വികൃതിയാണെന്നല്ലേ. ഇത് ശരിക്കും പറഞ്ഞാൽ ദൈവത്തിന്റെ ഒരു വികൃതിയാണോ ഇത്? നിങ്ങൾ ആലോചിച്ച് നോക്കണം. എല്ലാം നഷ്ടപ്പെട്ട ഒരു പെൺകുട്ടി, അവരുടെ ജീവിതത്തിൽ ഈ ജെൻസൺ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ജെൻസനെ കൂടി ഇപ്പോൾ ദൈവം അങ്ങോട്ട് വിളിച്ചിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം എത്രത്തോളം ഉണ്ടാകും ആ ഒരു പെൺകുട്ടിയുടെ വേദന. ഇനി അവർക്ക് ആര് എന്ത് എന്നുള്ള ഒരു ചിന്ത അവരുടെ മനസ്സിലേക്ക് വന്നിരിക്കുകയാണ്. ഏതായാലും ഇതുമായി സംബന്ധിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പുറത്തു വന്നപ്പോഴാണ് ഈ ജെൻസൺ ഒരു 3 ആഴ്ച മുമ്പേ ഒരു ഇന്റർവ്യൂ നൽകിയിട്ടുണ്ടായിരുന്നു അല്ലേ. ഇതെല്ലാം കണക്ക് കൂട്ടി പറഞ്ഞതാണോ എന്നുള്ള ഒരു കാര്യത്തിലേക്ക് വരെ നമ്മൾ ചിന്തിച്ചു പോകുമെന്നുള്ളതാണ്. ഏതായാലും നമുക്ക് ജെൻസന്റെ ആ ഒരു ഇന്റർവ്യൂ ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
ഇപ്പോൾ ഒറ്റയ്ക്കാണെങ്കിൽ ഒരു വീട് വേണം. പിന്നെ പറയാൻ പാകത്തിന് ഇവൾക്കൊരു നല്ലൊരു ജോലിയും വേണം. അപ്പം നല്ല ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിന് മുമ്പ് ആരോടൊക്കെ പറഞ്ഞ കാര്യമാണ്. ഇപ്പം എൻ്റെ കാലം കഴിഞ്ഞാൽ അല്ലെങ്കിൽ എനിക്ക് തീർന്നാലും ഇവളിനി ഒറ്റയ്ക്കാവാൻ പാടില്ല. ഇവൾക്കൊരു ജോലി ഉണ്ടെങ്കിൽ ഇവള് സെറ്റിലായി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമുണ്ട്. അപ്പം ഞാനും പറഞ്ഞല്ലോ, എൻ്റെ ഈ ഹൈറ്റിലും പൊക്കത്തൊക്കെ കയറിയിട്ടുള്ള വർക്കുകളാണ്. കുറേ വട്ടം ഞാൻ അതിൽ കാല് തെന്നിയിട്ടുമുണ്ട്, താഴേക്ക് വീണിട്ടുമുണ്ട്. അപ്പോൾ എൻ്റെ കാര്യം എനിക്ക് തന്നെ അറിയാം, എത്ര കാലം ഉണ്ടാവും എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ നമ്മുടെ വർക്ക് വെച്ച് നോക്കുമ്പോൾ എനിക്കറിയാം. അപ്പോൾ ഇവളിനി തനിച്ചാവരുത്. അപ്പോൾ ഇവക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ടൊരു വീടുണ്ടെങ്കിൽ, ഇവക്കൊരു അടച്ചുറപ്പുള്ളൊരു വീടാണെന്നുണ്ടെങ്കിൽ ഇവൾക്ക് അതിൽ കയറി ഒരു ദിവസം അന്തി ഉറങ്ങിയിട്ടാണെങ്കിൽ ഇവൾക്ക് സുഖമായിട്ട് നിൽക്കാം. പിന്നെ ഇവൾക്കൊരു ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവൾക്ക് മുമ്പോട്ടുള്ള കാര്യങ്ങളും കാലാകാലമൊക്കെ ജീവിക്കാൻ ഒരു ജോലി. ഇത് രണ്ടുമാണ് ഇപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിട്ട്.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഈ പറഞ്ഞ കാര്യം അറം പറ്റിപ്പോയി എന്നുള്ളൊരു സംശയം വന്നിരിക്കുകയാണ് അല്ലേ. ജെൻസൺ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു, എനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ shruthi കാര്യമില്ല, അതുകൊണ്ട് തന്നെ അവളെ സേഫ് ആക്കണം എന്ന രീതിയിലുള്ള ഒരു ചിന്ത മാത്രമേ ഈ ജെൻസൺ ഉണ്ടായിരുന്നുള്ളൂ. അറം പറ്റിപ്പോയ വാക്കുകൾ എന്നൊക്കെ ഇതിനാണോ പറയുക? അതാണ് ഞാൻ ആലോചിച്ചു പോകുന്നത്. കൂടാതെ നിങ്ങളിവിടെ ആലോചിച്ച് നോക്കേണ്ട മറ്റൊരു കാര്യം കൂടെയുണ്ട്. ഈ ജെൻസൺ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ മനസ്സ്, അത് നിങ്ങൾ ആരും ഇവിടെ കാണാതെ പോകരുത്. കാരണം അദ്ദേഹം അപ്പോഴും ആ ഒരു സമയത്ത് കൂടെ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്: shruthi എനിക്കെന്തെങ്കിലും പറ്റുകയാണെങ്കിൽ, ഒരു പക്ഷേ എനിക്കെന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ശ്രുതിയുടെ ജീവൻ സേഫ് ആക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് മാത്രമാണ് ജെൻസൺ ചിന്തിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, 100-ൽ 10 20 ആളുകൾക്ക് മാത്രമേ അത്തരത്തിലുള്ള മനസ്സും കാര്യങ്ങളും ഉണ്ടാവുകയുള്ളൂ അല്ലേ. എടുത്തു പറയേണ്ട കാര്യമാണത്. ഏതായാലും അന്ന് ജെൻസൺ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ള കാര്യം നമുക്ക് ഒരിക്കലും അറിയത്തില്ല. ജെൻസൺ എന്തുകൊണ്ട് അന്ന് അങ്ങനെ പറയാൻ തോന്നി? കാരണം എനിക്കെന്തെങ്കിലും പറ്റുകയാണെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ജെൻസന് എങ്ങനെ അന്ന് പറയാൻ തോന്നി എന്നുള്ള കാര്യം ഇപ്പോൾ ഇവിടെ എന്താ പറയുക, എങ്ങനെ അത് സംഭവിച്ചു എന്ന് ആലോചിച്ചു പോവുകയാണ്. ഏതായാലും നമുക്ക് ബാക്കി കൂടെ കേൾക്കാം, അത് കഴിഞ്ഞിട്ട് സംസാരിക്കാം.
ഞങ്ങൾ ഒരു ഇന്റർകാസ്റ്റ് മാരേജ് നിൽക്കുന്നതാണ്. പിന്നെ ഞങ്ങൾ 10 വർഷത്തോളമായി ഇഷ്ടത്തിലായിട്ട്. പിന്നെ ഞങ്ങൾക്ക് പണ്ട് മുതൽ 10 വർഷമായില്ല.
ഇപ്പൊ എൻഗേജ്മെന്റ് എന്നാ കഴിഞ്ഞ്?
അത് കഴിഞ്ഞ മാസം 2-ാം തീയതി എൻഗേജ്മെന്റ് മാത്രമല്ല, ഇവരുടെ വീട്ടിൽ കയറി കൂടലിന്റെ പ്രോഗ്രാം. ഇവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലുകാച്ചൽ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ അടുത്ത് തന്നെ ഈ രണ്ട് പരിപാടി ഒരുമിച്ചാണ് നടത്തിയത്. എന്തായാലും ഗ്രാൻഡാക്കി ഗംഭീര പരിപാടി തന്നെയാക്കിയിട്ട് നടത്തിയത്. അപ്പോൾ ആ സമയത്ത് തന്നെ ഒരു എൻഗേജ്മെന്റ് പോലെ ഇവരുടെ അവിടെ ഒരു ഫംഗ്ഷൻ നടത്തി, അത് മാത്രം.
കല്യാണത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തിയിരുന്നു ശരിക്കും?
കല്യാണത്തിന്റെ പറഞ്ഞാൽ ഡിസംബറിലോട്ട് നമ്മൾ നീട്ടി വെച്ചത്, ഡിസംബർ 26-ലോട്ട്. പിന്നെ അത്രയും നീട്ടണ്ട, അച്ഛനും അമ്മയും പറഞ്ഞാൽ അത്രയും ലോങ് പോകണ്ട, നമുക്ക് സെപ്റ്റംബർ ഒക്കെ ആകുമ്പോഴത്തേക്ക് നടത്താൻ പറഞ്ഞു. പക്ഷേ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തില്ല. ആ ഡേറ്റ് ഒക്കെ ഫിക്സ് ചെയ്യാന്നുള്ള തീരുമാനത്തിൽ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്.
ഒരുക്കങ്ങളൊക്കെ നടത്തിയിരുന്നു ശരിക്കും?
ആ, ഓൾറെഡി നമ്മുടെ ക്യാഷും കുറച്ച് ഓർണമെന്റ്സും നമ്മളെ കയ്യിലുണ്ട്.
ക്യാഷ് ഉണ്ടായിരുന്നു വീട്ടിൽ?
ആ, 4 ലക്ഷം രൂപ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ എൻഗേജ്മെന്റിൽ വെച്ച പൈറ്റ് പോലെ വെച്ചിട്ട് അതിന് കിട്ടിയ ക്യാഷ് ഉണ്ടായിരുന്നു. അത് നമ്മൾ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഓർണമെന്റ്സോ?
ഓർണമെന്റ്സ് ഒരു 15 പവൻ്റെ അടുത്ത് നമുക്കുണ്ടായിരുന്നു.
അപ്പോൾ ഇപ്പോൾ ഇവര് ഈ ദുരന്തത്തിന് ശേഷം ഇപ്പോൾ shruthi മാത്രമാണ് ബാക്കിയായിട്ടുള്ളത്. ശ്രുതിയെ ചേർത്ത് പിടിക്കുകയാണ് ജെൻസൺ. ഇനി എങ്ങനെയാണ് ഒരു ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറയുന്നത്? എങ്ങനെ ജെൻസൺ?
ഇനിയിപ്പോൾ ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ജോലിക്ക് പോയിട്ട് തന്നെ ഇനിയിപ്പോൾ അങ്ങോട്ട് മുമ്പോട്ട് ഇനിയിപ്പോൾ ഞങ്ങൾ എന്തായാലും ഫസ്റ്റ് ഒന്ന് തുടങ്ങണം. ഇനിയിപ്പോൾ എന്തായാലും ഒന്നൊന്ന് തുടങ്ങി ഞങ്ങൾ മുമ്പോട്ട് എന്തായാലും ഞങ്ങൾ ജീവിക്കും. നന്നായിട്ട് സന്തോഷമായിട്ട് തന്നെ ഞങ്ങൾ ജീവിക്കും. ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ.
ഇവർ ഇവിടെ പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ടില്ലേ? അതായത് അവർ അവരുടെ ആ ഒരു ജീവിതം, സന്തോഷത്തോടെയുള്ള ആ ഒരു ജീവിതം സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു. കല്യാണത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും റെഡി ആയിട്ടുണ്ടായിരുന്നു അല്ലേ? സ്വർണ്ണമാണെങ്കിലും എല്ലാ കാര്യങ്ങളും എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ടായിരുന്നു. അവരവരുടെ ആ ഒരു ജീവിതം ആത്മാർത്ഥയോട് കൂടിയിട്ടുള്ള ആ സ്നേഹിച്ച് മുന്നോട്ടേക്ക് പോകുന്ന ആ ഒരു ജീവിതം ഇവർ രണ്ടുപേരും സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു കാര്യം അവിടെ സംഭവിച്ചിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എത്രത്തോളം ഉണ്ടാകും ആ പെൺകുട്ടിയുടെ മനോവേദന. ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യം തന്നെയാണത്. ഏതായാലും അവരുടെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടന്നിട്ടുണ്ടായിരുന്നു. അവരുടെ ഒരു ആഗ്രഹം തന്നെയായിരുന്നു നല്ല രീതിയിൽ അത് നടത്തണമെന്നുള്ളത്. പക്ഷേ ദൈവത്തിന്റെ വിധി മറ്റൊന്നായി പോയി എന്നുള്ളതാണ്. ഏതായാലും നമുക്ക് ബാക്കി കൂടെ കേട്ടു നോക്കാം.
ഇവളുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളിപ്പോൾ ഞാൻ ഉള്ളതുകൊണ്ട് ഇവളിപ്പോൾ ഓക്കെയാണ്. പിന്നെ രാത്രികളിലുള്ള ഒരു ചെറിയ പ്രശ്നം മാത്രം. അപ്പോൾ അതിന് ഞാനിപ്പോഴും ഉണ്ടാവും.
ഇനി നമ്മളൊക്കെ ഉണ്ട് കൂടെ, മൊത്തത്തിൽ ആളുകളുണ്ടല്ലോ അല്ലേ? നമ്മളിപ്പോൾ ജോലി, വിവാഹം, അങ്ങനെയുള്ള ഭാവി കാര്യങ്ങളെ കുറിച്ചൊക്കെ ആലോചിക്കുക എന്നുള്ളതാണ്.
ഓക്കെ ആകണമല്ലോ. നമുക്ക് പകലൊന്നും ഒരു പ്രശ്നവും ഇല്ല. പകലൊക്കെ ഞാൻ ഓക്കെ ആണല്ലോ. പക്ഷേ രാത്രി കിടക്കുമ്പോൾ മാത്രമേ ഒരു ബുദ്ധിമുട്ട്. എങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞാലും പെട്ടെന്ന് എന്തൊരു ചളി വന്ന് മേത്ത് വീണ അതിലൊരു ഫീലിങ്സും ഉറങ്ങി പെട്ടെന്ന് നെട്ടി എണീക്കാം.
ഇവിടെ ആ ഒരു വയനാട്ടിലെ ഉരുൾപൊട്ടൽ കഴിഞ്ഞതിന് ശേഷം ശ്രുതിക്ക് ആരുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ? പിന്നീട് അങ്ങോട്ട് അന്തിയുറങ്ങുന്ന സമയങ്ങളെല്ലാം തന്നെ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ ശ്രുതിയെ അലട്ടിയിരുന്നു എന്നുള്ളതാണ്. പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് എണീക്കുക, അതുപോലെ തന്നെ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കണ്ട് വിയർത്തൊലിക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ശ്രുതിയെ അലട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ സമയത്തെല്ലാം തന്നെ വളരെ ആശ്വാസമായിട്ട് കൂടെ നിന്നിരുന്നത് ഈ ജെൻസൺ എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു അല്ലേ? പക്ഷേ കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ തകിടം മറിഞ്ഞൊരവസ്ഥയിലേക്ക് മാറി എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ദൈവത്തിന്റെ വികൃതി ഇത്രത്തോളം വേണ്ടായിരുന്നു എന്നുള്ളതാണ് അല്ലേ? ഏതായാലും നമുക്ക് ബാക്കി കൂടെ കേട്ടു നോക്കാം.
കഴിക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മളൊരു ഗ്രാൻഡാക്കിയിട്ടുള്ള പരിപാടിയാണ് നടത്തണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഇനിയിപ്പോൾ ഒരു വർഷമൊക്കെ കഴിയും. അപ്പോൾ ഇനിയിപ്പോൾ ആ ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ അതിന് മുമ്പേ തന്നെ ഇവളെ ഞാൻ കൊണ്ടുവരും. പിന്നെ ഇനിയിപ്പോൾ എന്തെങ്കിലും പരിപാടി, പിന്നെ എൻ്റെ വീട്ടിൽ ഞാൻ ഏറ്റവും ചെറിയ ഒരാളായതുകൊണ്ട് ഏറ്റവും ഇളയത് ഞാനാണ്. അപ്പോൾ എന്തായാലും വീട്ടുകാർക്കും ഒരു ആഗ്രഹമുണ്ട്, എൻ്റെ അപ്പനും അമ്മയ്ക്കും ആഗ്രഹം പോലെ തന്നെ അതും നടത്തി കൊടുക്കണം. അപ്പോൾ എൻ്റെ അപ്പനും അമ്മയ്ക്കും ഇഷ്ടമുണ്ട് നല്ലൊരു പരിപാടി നടത്തണം. അപ്പോൾ അപ്പൻ്റെ അമ്മേൻ്റെ ഇഷ്ടത്തിന് ഞാൻ എന്തായാലും ഒരു നല്ല പരിപാടിയായിട്ട് നടത്തും. പക്ഷെ അപ്പനോടും അമ്മേനോടും ഞാൻ പറഞ്ഞിട്ടുമുണ്ട് കുറച്ച് കാലം എന്തായാലും കഴിയും, അതൊക്കെ കഴിഞ്ഞിട്ട്.
ഇവിടെ ഈ ജെൻസന്റെയും ശ്രുതിയുടെയും കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ അവരൊരു ഇന്റർകാസ്റ്റ് പ്രണയമായിരുന്നു അല്ലേ? അതുകൊണ്ട് തന്നെ അവരുടെ വീട്ടുകാർക്കൊന്നും ഈ ഒരു ബന്ധം അത്ര താല്പര്യമുണ്ടായിരുന്നില്ല. പിന്നീട് അവരുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അവരത് ചെയ്തു കൊടുത്തു എന്നുള്ളതാണ്. എന്നാൽ ഇവർ പറയുന്ന കാര്യങ്ങൾ അവരുടെ മാരേജും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇവരുടെ മാരേജ് ഈ ജെൻസന്റെ അപ്പനും അമ്മയ്ക്കും വളരെ നല്ല രീതിയിൽ വളരെ എന്താ പറയുക ഗംഭീരമായിട്ട് നടത്തണം എന്നുള്ള ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് സംഭവിച്ച കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു. ആ സമയത്ത് അവരുടെ മകനെ കണ്ട സമയത്ത് പിന്നീട് അവരുടെ വളരെ വലിയ രീതിയിലുള്ള കരച്ചിലും കാര്യങ്ങളും അവരുടെ സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ പിന്നീട് വാർത്തകളിൽ നിന്നും മറ്റും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലേ. ഇവിടെ ജസ്റ്റ് സൈഡിൽ അവരുടെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്.
ഏതായാലും എന്താ പറയുക, വേദനാജനകമായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു ഇന്നലെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. കേരളത്തെ തന്നെ നടുക്കി എന്നുള്ളതാണ്. കാരണം ആ ഒരു പെൺകുട്ടിക്ക്, shruthi എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിക്ക് ജീവിതത്തിൽ ഇനി ഇതിലും വലിയ വേദനകളൊന്നും തന്നെ വരാനില്ല എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കാരണം സ്വന്തം അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ഇവിടെ എല്ലാവരെയും shruthi എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിക്ക് ആദ്യമേ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു അല്ലേ. ആ ഒരു ഉരുൾപൊട്ടലുമായി സംബന്ധിച്ച് അച്ഛനെയും അമ്മയെയും ഉരുൾപൊട്ടൽ തന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇവിടെ ഇപ്പോൾ ജെൻസന്, എല്ലാത്തിനും കൂടെ നിന്നിരുന്ന ജെൻസന്, പിന്നീട് ഒരു കൈത്താങ്ങായി കൂടെ നിന്നിരുന്ന ജെൻസന് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കാര്യം കൂടെ സംഭവിച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ എങ്ങനെ ഇതെല്ലാം സംഭവിക്കുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആലോചിച്ചു പോവുകയാണ്. ഏതായാലും ഇതുമായി സംബന്ധിച്ച് പിന്നെ കുറേയധികം ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. VT Satheesan എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് കുറേയധികം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ജോലി നൽകാം എന്നുള്ള, അതായത് ജോലിക്ക് വേണ്ടിയിട്ട് പറയും എന്ന രീതിയിലുള്ള, സർക്കാരിനോട് ജോലി നൽകണമെന്ന് പറയും എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും shruthi എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയുടെ മുന്നോട്ടേക്കുള്ള ജീവിതത്തിന് ഒരു ജോലി അത്യാവശ്യം തന്നെയാണ്. നല്ല രീതിയിലുള്ള ഒരു ജോലി ഉണ്ടെങ്കിൽ മാത്രമേ ഇനി ആരെയും പേടിക്കാതെ, അതായത് ആരുടെയും ഒരു തണലിൽ ജീവിക്കാതെ ഒറ്റയ്ക്ക് മുന്നോട്ടേക്ക് പോകാൻ ആ ഒരു shruthi എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിക്ക് കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ ഭാഗത്ത് നിന്നും അത്തരത്തിലുള്ള ഒരു കാര്യം ഉണ്ടാകണം. ഒരു ജോലി, നല്ല ഒരു ജോലി shruthi എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിക്ക് നൽകണമെന്ന് തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും എത്ര വലിയ ജോലി കിട്ടിക്കഴിഞ്ഞാലും നഷ്ടപ്പെട്ടതൊന്നും തിരികെ കിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ പിന്നീട് നമ്മൾ അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എല്ലാം ദൈവത്തിന്റെ വിധി, ദൈവത്തിന്റെ വികൃതി എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിശേഷിപ്പിക്കാം അല്ലേ. അപ്പൊ ഏതായാലും shruthi എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയുടെ എല്ലാ അസുഖങ്ങളും കാര്യങ്ങളും എല്ലാം ഇപ്പോൾ ഹോസ്പിറ്റലിലാണുള്ളത്. അപ്പോൾ അസുഖങ്ങളും കാര്യങ്ങളെല്ലാം മാറിയതിനു ശേഷം പിന്നീട് തിരികെ വന്നതിന് ശേഷം ഒരു ജോലിയും കാര്യങ്ങളൊക്കെ നൽകിയിട്ട് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് ജീവിച്ചു പോകാൻ വേണ്ടിയിട്ട് ഒരു ജോലിയും കാര്യങ്ങളൊക്കെ നൽകുകയാണെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഏതായാലും ഇതൊക്കെ കേട്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇനി ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പറയാൻ മാത്രമേ പറ്റുകയുള്ളൂ അല്ലേ.